ഈ പമ്പിന്റെ
ആ
അടിയിലെ പാക്കിങ് പോയി.
ആണോ? അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഗൈസ് ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾ ഓർക്ക് എനിക്ക് വട്ടാന്ന് വിചാരിക്കല്ലേ. നമ്മുടെ മീറ്റർ കേബിൾ പൊട്ടി പോയിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ മീറ്റർ കേബിൾ വാങ്ങിച്ചു. ആ രണ്ട് പ്രാവശ്യം വാങ്ങിച്ച കേബിളും അതല്ലായിരുന്നു. അപ്പം നമ്മുടെ മോഡലോ BS6 എന്നുള്ള മോഡലോ ക്ലാസിക് എന്നുള്ള പേരോ അല്ല നമ്മൾ നോക്കേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് PO number എന്ന് പറഞ്ഞ നമ്പറുണ്ട്, അപ്പോൾ അത് വേണം നമ്മൾ നോക്കാൻ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ തന്നെ ഇപ്പം ഡീസലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ ആ PO നമ്പരും എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ചങ്ങനാശ്ശേരിയിലേക്ക് നമ്മൾ നമ്മുടെ സ്പെയർ പാർട്സ് വാങ്ങാൻ വേണ്ടി, അതായത് കേബിൾ വാങ്ങാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. ഗൈസ്, ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് കിട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ അതായത് 114 100 രൂപ എടുത്ത്. അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ ഇത്രയും ദിവസമായിട്ട് നമ്മളെ കറക്കിക്കൊണ്ട് നടന്ന നമ്മുടെ മീറ്റർ കേബിളാണിത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് PO number നോക്കിക്കോ. അപ്പം ഗൈസ്, അപ്പം ദേ Ape Classicന്റെ മീറ്റർ കേബിളിന്റെ PO number ആണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആർക്കണം, നമ്മുടെ BS6 വണ്ടിക്ക് തന്നെ രണ്ട് ടൈപ്പ് മീറ്റർ കേബിളും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ PO number നോക്കി വേണം നമ്മുടെ പുതിയ ക്ലാസിക് വണ്ടി എടുത്തേക്കുന്ന ചേട്ടന്മാരെല്ലാം മീറ്റർ കേബിളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പോയി വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഏതായാലും രണ്ട് പ്രാവശ്യത്തോളം എനിക്ക് അബദ്ധം പറ്റി. അപ്പോൾ ഏതായാലും ഞാൻ ആ കവർ തപ്പി പിടിച്ച് PO number പൊക്കിക്കൊണ്ടാണ് ഇന്ന് വന്ന് ഈ സാധനം വാങ്ങിച്ചത്. അതായത് ഇന്ന് നമുക്ക് കൊണ്ടിട്ട് നോക്കാം. പക്ഷേ ഇതിൻ്റെ ഔട്ടർ സെറ്റ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ചങ്ങനാശ്ശേരി നാഷണലിൽ നിന്നാണ് നമ്മൾ ഇത് ഇന്നർ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്കായാലും തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ എൻ്റെ വൈഫിനെയും കൊച്ചിനെയും വരുന്ന വഴിയിൽ ഒരു ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടാണ് വന്നത് കേട്ടോ. അതിലെ ഇങ്ങനെ നേരെ പോവായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ആ സ്റ്റാൻഡിൽ കയറിയിട്ടില്ല. ഏതായാലും ഇവിടുന്ന് നേരെ നമുക്ക് സ്റ്റാൻഡിലോട്ട് വേണം പോകാൻ വേണ്ടി. ഓക്കെ, ഔട്ടർ സെറ്റ് ചോദിച്ചിട്ട് ഔട്ടർ സെറ്റ് ഇല്ലെന്ന് പറഞ്ഞു അവിടെ. അല്ല, ഔട്ടർ സെറ്റ് കൂടെ അങ്ങ് മാറായിരുന്നു. ഗൈസ്, ഇപ്പം നമ്മൾ PO number നോക്കി വാങ്ങിച്ചോണ്ട് വന്ന സാധനമാണ്. ഇതിനകത്ത് ഈ പ്രാവശ്യം നമ്മൾ വിജയിച്ചോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെ കണ്ടെത്തുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഹാപ്പി ഹാപ്പി. നിങ്ങൾ തിരക്കിലാണ്ട് ഇന്ന് വണ്ടി ഇത് ഓയിൽ ചേഞ്ച് ചെയ്യാനൊക്കെ തരണമെന്ന് വിചാരിച്ചേ.
കണ്ടോ, കറക്റ്റ് കണ്ടോ കണ്ടോ ഗൈസ്, ഇത് നോക്ക് കണ്ടോ. ഇത്രയും ദിവസം നമ്മൾ വാങ്ങിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലെങ്ത് ബാലൻസ് ആയിട്ട് കിടക്കുമായിരുന്നു. ഇത് കണ്ടോ, അപ്പം കറക്റ്റ് കണ്ടോ, സ്യൂട്ടായിട്ട് കിടപ്പുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതിൻ്റെ PO നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ കവറിൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ എടുത്തിടാം. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പം നമ്മുടെ ക്ലാസിക്കിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിയെന്ന് പറഞ്ഞാലും നമ്മൾ മോഡലല്ലാതെ നമ്മൾ ഒന്നെങ്കിൽ ഷോറൂമിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് PO number അറിയാൻ പറ്റും. PO number ഒന്ന് കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക. എന്നിട്ട് ആ PO number അനുസരിച്ച് നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് ഗൈസ്, അപ്പോൾ ഇതിൻ്റെ നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ എന്താ പാർട്ട് നമ്പർ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടുന്ന് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒന്ന് കുറച്ച് പരിപാടിയുണ്ട്.
അപ്പം ഗൈസ്, അപ്പം ദേ ആ കേബിളാണ് നമ്മൾ വേണ്ടി ഇവിടെ ആയിട്ടാണ് ആ കേബിൾ വന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുറച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഇന്ന് വണ്ടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. മെയിനായിട്ട് വണ്ടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കണ്ടമാനം പൊടി അഴുക്കൊക്കെ ആയിട്ട് കുറേ ചടങ്ങ് പിടിച്ചിരിക്കുകയാണ്. അപ്പം മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് വെയിലൊക്കെ ആയി വന്നില്ല. അപ്പം തട്ടും അതിൻ്റെ ഇടയെല്ലാം ഭയങ്കര മോശമായിട്ടിരിക്കുന്നു. പിന്നെ കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിലേ ഇതിൻ്റെ ഈ ഡോറിൻ്റെ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു കടയിൽ ചെന്നിട്ടേ നമ്മൾ അരി വാങ്ങിച്ചുകൊണ്ട് വന്ന വഴിക്ക് കുറച്ച് അരി പോയി. പക്ഷേ ഞാനത് മാറ്റേന്ന് ഞാൻ വലിച്ച് എല്ലാം താഴെ ഇട്ട് തൂത്ത് വാരി താഴെ ഇട്ട് കേട്ടോ. പക്ഷേ ഗൈസ്, അപ്പോൾ ആ ഗ്യാപ്പിൽ കുറേ സാധനം വീണ് കിടപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളത് ജസ്റ്റ് ചുമ്മാ ഒന്ന് ആ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേന് അതിനകത്തൊക്കെ കണ്ടമാനം ഇങ്ങനെ പൂത്ത് കിടക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതൊക്കെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇന്നാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ 2-3 ദിവസം പരിശ്രമത്തിന് ലാസ്റ്റ് ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ എല്ലാം സെറ്റാക്കി കിട്ടുകയാണ് ഗൈസ്.
മണമുണ്ടോ അല്ലേ? ജഗതിക്ക് പറ്റി വരെ മുഖത്ത് എനിക്ക് മണമില്ല.
ഓയിലല്ലേ, ചൂടായിരിക്കും.
എന്താ ചെയ്യണമെന്നറിയോ? താൻ ഇത് ഫുള്ളൊന്ന് വാഷ് ചെയ്യണം. ഇവിടെ അടിച്ച് വാഷ് ചെയ്യണം. അതാ പറഞ്ഞത്, എഞ്ചിൻ റൂം വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് ഒരു ദിവസം ഓടിയിട്ട് നോക്കണം എവിടുന്നാ പനിപ്പ് വരുന്നതെന്ന്.
ഇതിപ്പോൾ ഇതിനകത്തുനിന്നുണ്ട് ഇത് കറക്റ്റ്. ഇത് കണ്ടോ, ദേ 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 നോക്ക്, ഇത് കണ്ടോ കണ്ടോ?
അത് കണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ അവിടെ നിന്ന് ലീക്കുണ്ട്. ദേ ഈ ഇതിൻ്റെ അവിടെ
അതുണ്ട് സെൻസറിൻ്റെ അവിടെ നിന്ന്. ആ സെൻസറിൻ്റെ ലീക്കിൽ വന്നതാന്ന് പറഞ്ഞാൽ ഞാനും ഇങ്ങനെ ഇരുന്നതേ.
ആ സെൻസർ ലീക്ക് വന്നാൽ ഇവിടെ എങ്ങനെ വരുന്നത്?
അതിങ്ങനെ അടിച്ചതൊന്നുമല്ല, കാറ്റടിക്കുന്നതല്ല, അത് അവിടെ നിന്ന് ഇങ്ങനെ തെറിച്ച്. ഗിയർ ബോക്സിന് താഴ്വശമാണോ അത്?
അല്ലല്ല,
പിന്നെ
ഈ പമ്പിന്റെ
ആ
അടിയിലെ പാക്കിങ് പോയേക്കോ.
ആണോ?
അപ്പം ഇതിനകത്ത് ഓറിങ് ഒന്ന് നോക്കണം, മനസ്സിലായോ?
ആ
ഇതിൻ്റെ അടിയിലെ പാക്കിങ് പോയിട്ടുണ്ട്, പമ്പ് മുറിയിട്ടില്ല.
ആ
അമ്മ രണ്ട് എല്ലാം ഇട്ട് മുറുക്കി തരാമെന്ന് ചോദിക്കാൻ പറ്റുമോ? ഇതേ ഒന്ന് മുറുക്കി നോക്കാം.
അങ്ങനെ മുറിക്കാൻ മതിയോ?
നേരെ താഴോട്ടാ പോകുന്നത് കണ്ടോ? നേരെ താഴോട്ടാ ഓയിൽ പോകുന്നത്.
താഴോട്ടല്ലേ പോകുന്നത്? ആ
അതൊക്കെ കൊണ്ട് കാണിച്ചിട്ടേ മുറിക്കിയാൽ മതി.
ഞാൻ അവന്മാരെ ഷോറൂമിൽ അവന്മാരെ വിളിച്ചേ.
ആ
അവന്മാരെന്നാ ചോദിക്കുക, വണ്ടി സ്പ്രിങ് കയറ്റിയതാണോ?
ആ
അപ്പം ചില അത് ആക്സിലിൻ്റെ അവിടെ അഴിച്ചാണോ സ്പ്രിങ് കയറ്റിയത്, അതിൻ്റെ അവിടെ നിന്ന് വല്ലതും ആണോ ലീക്കെന്ന് അറിയാനായിരിക്കും ചോദിക്കുന്നത്.
നീ പോയി പണി നോക്കാൻ പറയാം കുണ്ണ.
ആ ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഇതേ നീ തെങ്ങനായിട്ട് പോട്ടെ, ആ പ്രസാരനെ കണ്ടു, പുള്ളി പറയും പമ്പിൻ്റെ ആണെങ്കിൽ പുള്ളി പറയും, മനസ്സിലായോ?
ആ ആ
ചിലപ്പോൾ അവിടെ പാക്കിങ്ങുണ്ട്, പുള്ളി അത് മാറി തരും.
എന്നാ ആവുമായിരിക്കും അത്.
ഓ അതൊന്നും വിഷയമില്ല, വലിയ കാശൊന്നും ആകത്തില്ല. ദേ മൊത്തം ലീക്കായി വണ്ടി കേട്ടോ കേട്ടോ.
ആ സെൻസറിന്റെ അവിടെ നിന്നുള്ള പനിപ്പാന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുന്നില്ല.
സെൻസറല്ല.
ഏതെ അവിടുന്നേ ഇത് വേണ്ട പമ്പിന്റെ താഴെ.
കേറി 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 കേറി.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഞാൻ കണ്ടല്ലോ, അതായത് ചെറിയൊരു പമ്പിന്റെ അവിടുന്ന് ഒരു ഓയിൽ പനിപ്പ് പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് അത്യാവശ്യം നല്ല രീതിക്ക് ഓയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഏതായാലും കാണിക്കാൻ വേണ്ടി ഇപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മുടെ തെങ്ങണായിലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ചേട്ടന്മാരെല്ലാം അവിടെ പണിക്കുന്നത്, അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളുമാണ്. അപ്പൊ ഏതായാലും ഇന്നപ്പൊ ഇനിയിപ്പോ ഇന്നിനി ഓട്ടം ഇല്ല, ഇനിയിപ്പോ ഇത് പോയി കഴിഞ്ഞ് എപ്പോഴാ വരുന്നത് നമുക്കറിയത്തില്ല. അപ്പൊ ഗൈസ് ഏതായാലും അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തെങ്ങണായുള്ള വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഗൈസ്, അപ്പം സംഭവം അതൊന്നുമല്ല, നമ്മൾ ആ ഗിയർ കേബിൾ മാറുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നേരത്തേക്ക് നമ്മൾ ഡോർ അഴിക്കുമ്പോഴേ നമുക്ക് എഞ്ചിൻ്റെ അവിടെ ഒരു ഓയിൽ പനിപ്പ് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്ത് തന്നെ നമ്മുടെ സെൻസറിൻ്റെ ആ ഇത് കണക്ട് ചെയ്തേക്കുന്ന അവിടുന്ന് വരുന്ന പനിപ്പാന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കാതിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഗൈസ്, അപ്പോൾ ആ കറക്റ്റ് നമ്മുടെ പമ്പിൻ്റെ താഴെ നിന്നാണ് നമുക്ക് ആ പനിപ്പ് വരുന്നത്. അപ്പം നോർമൽ നമ്മുടെ വണ്ടിക്ക് മിക്ക സ്റ്റാൻഡിലെ വണ്ടിക്കൊക്കെ ഉണ്ട്. പക്ഷേ അവർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ വെളിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഡീസലല്ല വരുന്നത്, ഓയിലാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് പനിപ്പുള്ളത് കൊണ്ടാണ് ഏതായാലും കൈയോടെ തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഗൈസ് അപ്പം തന്നെ നമ്മൾ സ്റ്റാൻഡിൽ ഫസ്റ്റ് കിടന്ന വണ്ടിയാണ്. അപ്പം തന്നെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഏതായാലും വർക്ക്ഷോപ്പിൽ വന്നേക്കുവാണ്. അപ്പം ചേട്ടൻ എന്താ ഫുഡ് കഴിക്കാൻ പോയേക്കുവാ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, പമ്പിൻ്റെ മണ്ടയ്ക്കത്തെ ആ സാധനം അഴിച്ചു കേട്ടോ. ഗൈസ്, പമ്പിൻ്റെ മണ്ടയ്ക്കത്തെ ആ സാധനം അഴിച്ചു കേട്ടോ.
വണ്ടി മറ്റേ ക്യാബിൻ പിടിച്ചു എന്നാ വെയിറ്റ് അറിയോ?
ആ ആ അപ്പോൾ ഗൈസ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗൈസേ അത് മൊത്തം പണിത് കേട്ടോ, പണിതെല്ലാം റെഡിയാക്കി. അപ്പോൾ വന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ചായ പറഞ്ഞിട്ടുണ്ട് ഒരു കടി. അപ്പോൾ ഒരുത്തൻ അവിടെ ഫോണിങ്ങാണ്, അതാണ് അവനൊന്നും വേണ്ടെന്ന് പറഞ്ഞു വണ്ടിക്കകത്തിരിക്കുക. അപ്പോൾ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പം ഗൈസ്, അപ്പം എന്തേ നമ്മൾ വർക്ക്ഷോപ്പിലെല്ലാം പോയി നമ്മുടെ അത് എല്ലാം ക്ലിയർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കണ്ടല്ലോ, ആ പമ്പും കാര്യങ്ങളും എല്ലാം അഴിച്ചു. അതിനകത്ത് നമ്മുടെ കറക്റ്റ് ആ ജോയിന്റ് വരുന്നിടത്ത് ഒരു ഇതുണ്ട്, അതായത് പാക്കിങ് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പഴയ വണ്ടിക്കൊക്കെ ഗൈസ് അപ്പം പാക്കിങ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വണ്ടിക്ക് വന്നുകൊണ്ടിരുന്ന പാക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ അത് പേപ്പറിന്റെ പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ക്ലാസിക് വണ്ടിക്കൊക്കെ ആ വരുന്ന പാക്കിംഗ് എന്ന് പറഞ്ഞ ഒരു മെറ്റൽ പീസ് പോലെ, ഒരു ചെറിയൊരു തകിട് പോലത്തെ അതേ ഇതിലുള്ള ഒരു പാക്കിംഗ് ആണ് ഇപ്പം വരുന്നത്. അപ്പോൾ അതിന്റെ പനിപ്പാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റാൻഡിൽ തന്നെ കിടക്കുന്ന മിക്ക ചേട്ടന്മാരും എന്നോട് പറഞ്ഞിട്ടാ പനിപ്പ് എല്ലാ വണ്ടിക്കും അവിടെ നിന്ന് വരുന്നുണ്ട്, പക്ഷെ നിന്റെ അതിനകത്ത് ഇച്ചിരി കൂടെ ഓയിൽ നല്ല രീതിക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം സത്യം പറയാലോ, ഇന്നത്തെ ദിവസം കൈനീട്ടമെന്ന് പറഞ്ഞ് ഇപ്പം 4:30 ആയി. 4:30 വരെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ഒരു 10 രൂപ പോലും നമ്മൾ ഓടിയിട്ടില്ല. സ്റ്റാൻഡിലോട്ട് വന്നു കിടന്നു കഴിഞ്ഞപ്പം തന്നെ ഈ സംഭവമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മനസമാധാനം കിട്ടിയില്ല. അപ്പം പിന്നെ ഒന്നും നിങ്ങൾക്കറിയാലോ, വണ്ടിയുടെ കേസ് കിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങനെ അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ വിളിച്ച് പറഞ്ഞു, ജയൻചേട്ടൻ പറഞ്ഞു, നേരെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി ചെന്നു കാണിച്ചു, അപ്പോൾ എല്ലാം ചെയ്തു. അപ്പോൾ 250 രൂപ ആയുള്ളൂ നമ്മുടെ ചാർജ്. സൈലൻസറിൻ്റെ അതും ബാക്കി മൊത്തം അഴിച്ച് എല്ലാം സെറ്റാക്കി ഗൈസ്. അപ്പം നമ്മുടെ മറ്റേ അനാബോണ്ട് പശ പോലൊക്കെ പശയൊക്കെ വെച്ചിട്ട് സംഭവം എല്ലാം റെഡിയാക്കി വിട്ടിട്ടുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഓടി വന്നിട്ട് ദേ ഇപ്പം നമ്മൾ സ്റ്റാൻഡിൽ വന്നേക്കുകയാണ്. അപ്പോൾ ഇന്നിനിയിപ്പം പ്രത്യേകിച്ച് ഓട്ടം വീഡിയോസായിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കൊരു അറിവായിക്കോട്ടെ, നമ്മളെപ്പോലെ പുതിയ ക്ലാസിക് എടുത്തുകൊണ്ട് നടക്കുന്നവർക്കൊക്കെ അറിയാനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളും ഈ ഒരു കംപ്ലൈൻറ്റ് നിങ്ങളെല്ലാം നോക്കി വെച്ചോ. വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ടതായിട്ട് കാര്യങ്ങളൊന്നുമില്ല, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ട് നിങ്ങൾ ചെയ്യിക്കുക. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു വണ്ടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുന്ന കേസോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം വാട്ടർ സർവീസ് ചെയ്യാൻ ഇന്നിപ്പം പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ കറക്റ്റ് നമ്മുടെ പമ്പെല്ലാം അഴിച്ച് അത് പശയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുമല്ലേ. അപ്പോൾ അതിനകത്ത് ആ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നാളെ ഏതായാലും വാട്ടർ സർവീസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് അതിനകത്ത് അഴുക്കൊക്കെ പോയിട്ട് ആ പനിപ്പ് ഇനിയും വരുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇന്ന് അപ്പോൾ നമ്മൾ വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ പോയില്ല. അത് കഴിഞ്ഞത് ഗൈസ് അപ്പം പോയിട്ട് വന്നതിന് ശേഷം കിടന്ന് 2-3 ഓട്ടമൊക്കെ നമ്മളായിട്ട് ഇങ്ങനെ ഓടി. അത് കഴിഞ്ഞ് ഇപ്പം ദേ ഫ്രണ്ട് വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടെ കൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊരു അറിവാണ് കേട്ടോ. പുത്തൻ വണ്ടി എടുത്ത് എന്നെപ്പോലെ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ചെറിയ ചെറിയ നിസ്സാര സംഭവങ്ങളായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയെങ്കിലും നമ്മളെയൊക്കെ കറക്കുന്ന സംഭവങ്ങളാണ്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.